Hello dears, welcome back to my YouTube channel. അപ്പോൾ ഇന്നൊരു നൈറ്റ് ഡ്രൈവിന് പോണ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കൂടെ എൻ്റെ രണ്ട് ഫ്രണ്ട്സ് ഉണ്ട്, അവർ വേറെ കാറിൽ പുറകിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ഫുഡ് കഴിക്കാനാണ് പോണത്. ഫുഡ് മുഖ്യം ബിഗിലേ. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയത് കുബാബ എന്ന് പറഞ്ഞൊരു റെസ്റ്റോറൻറ്റിലാണ്. അങ്ങനെ നമ്മൾ മന്തി കഴിക്കാമെന്നാണ് വിചാരിച്ചത്. അങ്ങനെ അവിടെ ചെന്നപ്പോൾ അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ആ, പേരൊക്കെ അവിടെ എഴുതി കൊടുത്തപ്പോൾ അവർ വിളിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ പേര് വിളിച്ചപ്പോൾ നമുക്ക് ആ, മുകളിലായിരുന്നു സീറ്റ് ഉണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ നേരെ മുകളിലോട്ട് പോയി. അങ്ങനെ കുറച്ച് നേരം ആ, അമാലിനൊക്കെ അവിടെ കളിപ്പിച്ചു. ഇവിടെ ആംബിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇക്കകയൊക്കെ വാഷ്റൂമിൽ പോയേക്കായിരുന്നു. അതിനുശേഷമാണ് നമുക്ക് അമാലിന് വേണ്ടിയിട്ട് ഒരു ഹൈ ചെയറൊക്കെ തന്നു. അങ്ങനെ നമ്മൾ അമാലിനെ കുറച്ച് നേരം അതിലൊക്കെ ഇരുത്തി. ആൾക്ക് ആദ്യമായിട്ട് ഇരിക്കണേ കൊണ്ട് കുറച്ച് നേരം ഇരുന്നെങ്കിലും കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ആൾക്കത് മതിയായിട്ടോ. പിന്നെ ഗ്ലാസ് കൈ കൊടുത്തു. അതൊക്കെ എടുത്ത് പറഞ്ഞിട്ട് ആൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ അതിനെ കകായി എല്ലാവരും വാഷ്റൂമിലൊക്കെ പോയി വന്നു. അങ്ങനെ നമ്മൾ ഫുഡിൻ്റെ മെനു ഒക്കെ നോക്കി നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തു. ഡൈനാമിക് മന്തിയും പിന്നെ ആ, കുബാബ അങ്ങനെ എന്തോ പേരിലുള്ളൊരു മന്തിയാണ് നമ്മൾ ഓർഡർ ചെയ്തത്. ഫുഡിനെ പറ്റി പറയുകയാണെങ്കിൽ അടിപൊളി ഫുഡായിരുന്നു കേട്ടോ അവിടെ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ബാക്കി വന്ന പെപ്സിയും കയ്യിലെടുത്തുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ നമ്മൾ നേരെ പോയത് മറൈൻ ഡ്രൈവിലോട്ടാണ്. അപ്പോൾ മറൈൻ ഡ്രൈവിൽ എത്തിയപ്പോൾ അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. ആ, അടിപൊളിയായിരുന്നു. എല്ലാവരുമായിട്ട് കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞ് ആ, കാറ്റൊക്കെ കൊണ്ടിരിക്കാനൊക്കെ അടിപൊളിയായിരുന്നു. അങ്ങനെ നമ്മൾ കുറേ നേരം അവിടെ ഇരുന്നതിന് ശേഷം നമ്മൾ പിന്നെ രണ്ട് മൂന്ന് ഫോട്ടോസും കാര്യങ്ങളെല്ലാം എടുത്തിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് പോന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ കുഞ്ഞു വീഡിയോ ആയിരുന്നു. Tata, bye, see you.